അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. എന്താ ടേസ്റ്റ് എന്നറിയാതെ കഴിക്കാനായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പായസമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നതാണ് സബ്സ്ക്രൈബ് ബട്ടൺ, ലൈക്ക്, ഷെയർ. നമ്മളിന്ന് ആപ്പിൾ കൊണ്ടൊരു പായസം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാനൊരു 4 ആപ്പിൾ എടുത്ത് വെച്ചിട്ട് ഏകദേശം അര കിലോയ്ക്ക് അടുത്ത് വരും. തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് ഒരു 450 ഗ്രാം ഉണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരാനായിട്ട് പോവുകയാണ് ഞാൻ. ആപ്പിൾ മുഴുവൻ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു കപ്പിന് ഒരു കപ്പ് ആപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആപ്പിൾ വഴറ്റിയെടുക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണിത്. പാല് വാങ്ങിച്ച് അതിൻ്റെ പാടയെടുത്ത് അങ്ങനെ വെണ്ണയാക്കി നെയ്യാക്കി എടുത്തതാണിത്. ഒറിജിനൽ നെയ്യാണിത്. ഇത്രയും നെയ്യുടെ ആവശ്യമേ ഉള്ളൂ. ഇത് 3 ടീസ്പൂൺ നെയ്യുണ്ട്. നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളിട്ട് കൊടുക്കാം. ആപ്പിൾ മുഴുവൻ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് അങ്ങനെ ഇതിൻ്റെ പകുതി ക്വാണ്ടിറ്റി ആയിട്ട് വരണം. അതുപോലെ ഇത് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് പശുവും പാലിലും ഉണ്ടാക്കിയെടുക്കാം, തേങ്ങാപ്പാലിലും ഉണ്ടാക്കിയെടുക്കാം. സാധാരണ പായസമൊക്കെ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ പശുവും പാലിനകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പശുവും പാലിനകത്ത് ഉണ്ടാക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. ആപ്പിളൊരു ആസിഡ് ബേസ് ഫ്രൂട്ടാണ്. ആപ്പിൾ സിഡാർ വിനെഗറൊക്കെ ഉണ്ടാക്കുന്നത് ഇതിനകത്തുനിന്നായതുകൊണ്ട് ഇതിന് ശരിക്കും ഒരു പുളിരസമുണ്ട്. അപ്പം പാല് നമ്മളെടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്നുകിൽ ആപ്പിൾ വഴറ്റി നന്നായിട്ട് തണുക്കണം, നന്നായിട്ട് തണുക്കണം. അതുപോലെ പാലും തിളപ്പിച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാനും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അത് ശർക്കര കൊണ്ടായാലും ഇനി കണ്ടൻസ് മിൽക്ക് കൊണ്ടോ പഞ്ചസാര ചേർത്തോ ഒക്കെ ഉണ്ടാക്കിയാലും അങ്ങനെ മാത്രമേ ചെയ്ത് കൊടുക്കാവൂ. രണ്ടും ഒരേ ടെമ്പറേച്ചറായിരിക്കണം. ഇനിയും നല്ല ചൂടോടാണെങ്കിൽ രണ്ടും നല്ല ചൂട് തന്നെ ആയിരിക്കണം. ആപ്പിൾ വഴറ്റിയെടുത്ത് അതേ ചൂടിൽ തന്നെ വേണം നമ്മൾ പശുവും പാലും തിളപ്പിച്ച് അതേ ചൂടിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് പിരിയത്തില്ല. പശുവും പാല് ചേർത്ത് കൊടുത്താൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുകയും വേണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാനിത് ശർക്കര ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തന്നെ പകുതി വഴന്നിട്ടുണ്ട്.
നന്നായിട്ട് വഴന്ന് വരട്ടെ. നോൺ സ്റ്റിക്കിനകത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധിക സമയം ഇളക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാമെങ്കിൽ അടിയിലും പിടിക്കത്തില്ലത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് വഴറ്റിയെടുക്കാനും പറ്റും. നമ്മൾ അലൂമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതുതന്നെ ഓട്ടുരുളിയിലാണ് പായസം ഉണ്ടാക്കുന്നതെങ്കിൽ അതും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇപ്പോൾ ഇത്രയും നെയ്യ് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഫ്ലെയിം ഞാൻ മീഡിയത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം ഇട്ട് കൊടുത്ത ആപ്പിളെല്ലാം നന്നായിട്ട് വഴന്ന് അത് പകുതി ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. വഴന്ന് കഴിഞ്ഞപ്പോഴേക്കും ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഇതൊരു 100 ഗ്രാമിനടുത്തേ കാണുകയുള്ളൂ. അപ്പം 200 ഗ്രാം ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഉരുക്കിയല്ല ചേർക്കുന്നത്, ഞാൻ ഒരു ബ്രാൻഡഡ് ശർക്കരയുടെ പൊടിയാണ്, അത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 200 ഗ്രാം ശർക്കര പൊടിയാണ്. ശർക്കര ചൂടാകുമ്പോൾ കുറച്ചൊന്ന് മെൽറ്റാവും, അതുകൊണ്ടാണ് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാത്തത്. ഈ ആപ്പിളിനകത്ത് കിടന്നത് ശരിക്കും അങ്ങ് മെൽറ്റായിക്കോളും. മെൽറ്റായി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കലക്കി ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് ലൂസായിപ്പോകും. പിന്നെ അത് കുറുക്കി പറ്റിച്ചെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇത് അഴുക്കോ കല്ലോ പൊടിയോ ഒന്നുമില്ല, ചായക്കകത്തൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റുന്ന ജാഗരി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുത്തത്. ഇപ്പം തന്നെ അത് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്. ശർക്കര ആ ജാഗരി പൗഡറും എല്ലാം കൂടെ ചേർന്നിട്ട് ആപ്പിൾ വഴന്നതും ആ ജാഗരി പൗഡറും എല്ലാം കൂടി ഒരു ഹൽവ മാതിരിയായിട്ടുണ്ട്. നോക്കാം, അപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ആർക്കെങ്കിലും ജാഗരി പൗഡർ കലക്കി തന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെള്ളമേ ഒഴിക്കാവൂ, അതിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് ഒരുപാടങ്ങ് ലൂസായിപ്പോവും. ഇതൊന്നുകൂടൊന്ന് വഴറ്റട്ടെ നന്നായിട്ട്. ജാഗരി പൗഡർ ചേർത്ത ശേഷം അതൊന്ന് മെൽറ്റായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3 സ്പൂൺ ചൗരി കുതിർത്ത് വേവിച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നന്നായിട്ട് അരമണിക്കൂർ കുതിർത്തു, അതിനുശേഷം അത് വേവിച്ചെടുത്തു. അതിന് 3 സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതുകൂടി ഇതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക.
ഇത് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് പായസം കൊഴുത്ത് കിട്ടാനായിട്ടാണ്. ചൗരി ഇല്ലാത്തവർ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്ത് കലക്കി നന്നായിട്ട് വെള്ളത്തിൽ കലക്കണം, കട്ട കെട്ടാതെ കലക്കി ചേർത്ത് കൊടുത്താലും മതി. പെട്ടെന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചൗരി ഇല്ലാത്തവരാണെങ്കിൽ ഒരു സ്പൂണ് അരിപ്പൊടി എടുക്കുക, നന്നായിട്ട് വെള്ളത്തിൽ കലക്കുക, അത് ചേർത്ത് കൊടുക്കുക. ട്രഡീഷണൽ രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ജാഗരി അത് കുതിർത്ത് വേവിച്ച് അത് ചേർത്ത് കൊടുത്തിളക്കുക. ഇല്ല പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ കോൺഫ്ലോറിൻ്റെ പൗഡർ ഒരു സ്പൂൺ കലക്കിയതോ അല്ലെങ്കിൽ അരിപ്പൊടി ഒരു സ്പൂൺ കലക്കിയതോ ചേർത്ത് കൊടുത്താൽ പായസം നന്നായിട്ട് കൊഴുത്ത് വരും. ഇതിപ്പം നോക്കിക്കാൻ നന്നായിട്ട് കുറുകി കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യും. ഇനി 250 ml പാലെടുത്ത് ഒഴിച്ചു. അത് പോരെങ്കിൽ നമ്മൾ പിന്നെയും ചേർത്ത് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്തു. നല്ല കൊഴുത്ത പായസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പകരം അതുപോലെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനിയിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തു. ഞാൻ ഒരു അര ഗ്ലാസ് പാലൂടെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. കുറച്ചുകൂടി നീട്ടിയെടുക്കാം. അര ഗ്ലാസ് പാലൂടെ ഒഴിച്ചു. നന്നായിട്ടൊന്ന് പായസം നീട്ടിയെടുത്തിട്ടുണ്ട്. കുറുകിയിരിക്കേണ്ടവർക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഇതാ നന്നായിട്ട് കുറുകിയത് കിട്ടി. അര ലിറ്റർ പാല് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അര കിലോ ആപ്പിള്, 200 ഗ്രാം ജാഗരി പൗഡർ, 3 സ്പൂൺ ചവ്വരി, ഇത്രയും കൂടെ അര ലിറ്റർ പാല് വരെ ചേർത്ത് കൊടുക്കും. ഇനിയും വേണേ ഇതിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇഷ്ടം പോലെ പാല് ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ച് നമുക്ക് നീട്ടിയെടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ കഴിയുന്നവരെ തേങ്ങാപ്പാൽ ചേർത്ത് എടുക്കുക. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നതാണ് സബ്സ്ക്രൈബ് ബട്ടൺ, ലൈക്ക്, ഷെയർ. ഇതിനകത്തേക്ക് നട്ട്സ് വറുത്തല്ല ചേർക്കുന്നത്, നമ്മൾ വറുത്ത് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. നട്ട്സെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
കാഷ്യൂനട്ടും ബദാമും ഞാനൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ടേസ്റ്റ് എന്നറിയാതെ കഴിക്കാനായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പായസമാണ് ആപ്പിൾ പായസം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.